ഇന്ന് ഏപ്രിൽ അഞ്ച്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഏപ്രിൽ അഞ്ചിനാണ് അമേരിക്കൻ പ്രസിഡന്റായ ജോർജ് വാഷിംഗ്ടൺ ആദ്യമായി വീറ്റോ അധികാരം പ്രയോഗിച്ചത്. അമേരിക്കൻ ചരിത്രത്തിലെ ആദ്യ പ്രസിഡൻഷ്യൽ വീറ്റോയും അതുതന്നെയായിരുന്നു. അമേരിക്കൻ കോൺഗ്രസ് പാസാക്കുന്ന ബില്ലുകൾ പ്രസിഡന്റിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കുമ്പോൾ അതിനോട് വിയോജിക്കാനുള്ള അദ്ദേഹത്തിന്റെ നിയമപരമായ അധികാരമാണ് വീറ്റോ. വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള ജനപ്രതിനിധികളുടെ എണ്ണത്തെ സംബന്ധിച്ച നിയമമാണ് വാഷിംഗ്ടൺ വീറ്റോ ചെയ്തത്. രണ്ട് എതിർപ്പുകൾ ഉന്നയിച്ചായിരുന്നു വീറ്റോ. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഏപ്രിൽ അഞ്ചിനാണ് മൈപ്പോ യുദ്ധം നടന്നത്. ചിലിയിലെ സാന്റിയാഗോയ്ക്ക് അടുത്ത് വെച്ചാണ് General Jose de San Martin നേതൃത്വം നൽകിയ അർജന്റീനയിലെയും ചിലിയിലെയും വിമതരുൾപ്പെട്ട റവല്യൂഷണറി ആർമിയും ജനറൽ മരിയാനോ ഒസോറിയോയുടെ നേതൃത്വത്തിലുള്ള സ്പാനിഷ് റോയലിസ്റ്റ് ആർമിയും ഏറ്റുമുട്ടിയത്. കേവലം ആറ് മണിക്കൂറുകൾ മാത്രം നീണ്ട യുദ്ധത്തിൽ റവല്യൂഷണറി ആർമി വിജയിക്കുകയും തൽഫലമായി ചിലിയുടെ മേൽ സ്പെയിനിനുണ്ടായിരുന്ന സ്വാധീനം ഇല്ലാതാവുകയും ചെയ്തു. ആറ് മണിക്കൂറിനുള്ളിൽ രണ്ടായിരത്തോളം റോയലിസ്റ്റുകൾ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർ തടവിലാക്കപ്പെടുകയും ചെയ്തു. മറുപക്ഷത്ത് കൊല്ലപ്പെട്ടത് ആയിരം പേരാണ്. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി ഇ എം എസ് നമ്പൂതിരിപ്പാട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ചിനാണ്. ലോകത്തിലാദ്യമായി തെരഞ്ഞെടുപ്പിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയതും അന്നു തന്നെയായിരുന്നു. മുഖ്യമന്ത്രിക്ക് പുറമെ പത്ത് പേർ കൂടി ഉൾപ്പെട്ടതായിരുന്നു ആദ്യ മന്ത്രിസഭ. ഭൂപരിഷ്കരണ ഓർഡിനൻസും വിദ്യാഭ്യാസ ബില്ലും അവതരിപ്പിക്കപ്പെട്ടത് ഈ മന്ത്രിസഭയുടെ ഭരണകാലത്താണ്. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ രാഷ്ട്രപതി ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പിരിച്ചുവിട്ടു. പിന്നീട് വിമോചന സമരം എന്നറിയപ്പെട്ട സർക്കാർ നയങ്ങൾക്കെതിരെയുണ്ടായ ബഹുജന മുന്നേറ്റത്തെ തുടർന്നായിരുന്നു അത്.